ജഗതി വേലായുധൻ നായർ സാറിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ ജന്മശതാബ്ദി പുരസ്കാരം ഏറ്റുവാങ്ങിയ ചെങ്കൽ സുധാകരൻ സാറിനും വിളക്കുടി രാജേന്ദ്രൻ സാറിനും ഞങ്ങളുടെ ഏവരുടെയും അനുമോദനങ്ങൾ അർപ്പിക്കുന്നു. കടൽ തീരത്ത് തിര വരുമ്പോൾ രാമ എന്നെഴുതിയാൽ ആ ഭാഗത്ത് തിരയടിക്കാതെ അപ്പുറത്തോട്ട് പോകും. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ രാമ എന്നവിടെ കാണും. ഞാൻ എന്ത് പറയണം എന്ന് ഓർമ്മിച്ച് വന്നപ്പോഴാണ് ഇവരുടെയൊക്കെ തിരയടിക്കുന്ന പ്രസംഗമായിരുന്നു എഴുതി വെച്ചത്. മായാതെ കിടപ്പുണ്ടെങ്കിൽ അതേ ഇനി പറയാൻ പറ്റൂ. അത്തരം ഒന്നാം തരം പ്രസംഗങ്ങളാണ് ഇന്ന് ഞാൻ കേട്ടത്. കാരണം ജ്യോതീന്ദ്രകുമാർ സാർ അധ്യക്ഷനാണെങ്കിലും പരമാധ്യക്ഷൻ അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. പ്രൊഫസർ എ വി ശങ്കരൻ സാറിനെ കുറിച്ചും ജഗതി വേലായുധൻ നായർ സാറിനെ കുറിച്ചും പറഞ്ഞാൽ തീരാത്തിടത്തോളം കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. സാറ് വരുമ്പോൾ ഒരു കാറ്റ് വരുന്ന പോലെ ജഗതി സാറ് വന്ന് അത് ഞാൻ അനുഭവിച്ചു അവിടെ ഇരുന്ന് സാറിൻ്റെ ഒരു സാന്നിധ്യം. പുനരാവൃത്തിരഹിതമായ ഒരു ജന്മമാണ് ജഗതി വേലായുധൻ നായർ സാറിൻ്റെ എന്ന് ദൈവജ്ഞൻ പറഞ്ഞു എന്ന് അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇവിടെ പറഞ്ഞ് ഞാൻ ഓർമ്മിക്കുന്നു. വീണ്ടും ഒരു ജനനം ഇല്ലാത്ത ഒരവസ്ഥ. എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സാക്ഷാൽ ചിത്തിരനാള മഹാരാജാവ്, പിന്നെ എൻ്റെ നാട്ടുകാരൻ മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി. പിന്നീട് എനിക്ക് പറയാൻ രണ്ട് പേരുണ്ടെങ്കിൽ ഒന്ന് എ വി ശങ്കരൻ സാറും ഒന്ന് ജഗതി വേലായുധൻ നായർ സാറും. കാരണം ഭട്ടാരക ദർശനം, അത് ഫിലോസഫി എന്ന് പറയും, ഭട്ടാരക കീർത്തനം, ഭട്ടാരക സ്വാമികളെക്കുറിച്ച് ആറ്റുകാൽ അമ്പലത്തിൽ വെച്ചാണ് അവസാനമായിട്ട് ജഗതി സാറ് പ്രസംഗിച്ചത്, അല്ലേ? എന്തായിരുന്നു പ്രസംഗം? ഒരു ഒരു മീറ്റിംഗ് താമസിച്ചു പോകുന്നു, ആൾക്കാരെല്ലാം ഇരിക്കുന്നു. പന്മന ആശ്രമത്തിൽ സാറിൻ്റെ ഒരു പ്രഭാഷണം. അധ്യാപകനായിട്ടുള്ള ആ രംഗം, നല്ല പ്രഭാഷകന്മാർ നല്ല അധ്യാപകരായിരിക്കും, നല്ല അധ്യാപകർ നല്ല പ്രഭാഷകരുമായിരിക്കും. എല്ലാം ഒത്തിണങ്ങിയ ഒരാൾ തന്നെയാണ് ജഗതി സാർ. ആ ഞങ്ങൾ സാധാരണ ചൊല്ലുമ്പോൾ ഒരു കീർത്തനം എല്ലാവരെയും കൊണ്ട് ചൊല്ലിക്കും. രണ്ടാമത്തെ വരി ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല, കാരണം വർഷങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് കേട്ട് പഠിക്കുന്നുണ്ടോ എന്ന് നോക്കും. ഞാനിപ്പോൾ നാല് വരി ചൊല്ലാൻ പോകുന്നു. ഭട്ടാരക കീർത്തനം.
സാറിനറിയാം, ഭക്തിവർദ്ധകം, ഭട്ടാര കീർത്തനം ഭക്തിവർദ്ധകം. ഇങ്ങനെ ചട്ടമ്പി സ്വാമികളുടെ കീർത്തനം ചൊല്ലി ഭക്തി വർദ്ധിപ്പിച്ചവരല്ലേ എ വി ശങ്കർ സാറും ജഗതി വേലായുധൻ നായർ സാറും. ഇപ്പോൾ മോഹനം പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ ആൾക്കാരും അല്ലേ, സ്റ്റേറ്റിലെ പറയുന്ന പുസ്തകം മേടിച്ച് പഠിച്ചെന്ന് പറഞ്ഞില്ലേ അല്ലേ? ഭട്ടാര കീർത്തനം ഭക്തിവർദ്ധകം, ഭട്ടാര ചിന്തനം പുണ്യദായകം. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു പുണ്യമല്ലായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ജഗതി സാറിൽ നിന്നും ശ്രീവിദ്യാധിരാജ പുരാണം കിട്ടുമായിരുന്നു. എ വി ശങ്കരൻ സാറിൽ നിന്നും ശ്രീവിദ്യാധിരാജ ഭാഗവതം ഭട്ടാരകപ്പാന കിട്ടുമായിരുന്നു. ഒരു ഹംസ പാട്ടും ഒരു ഭാഷാഗാനം ഭട്ടാരകപ്പാനയിൽ, രണ്ട് ഭാഷാകാവ്യങ്ങൾ. ടി എൻ ഗോപിനാഥൻ നായർ സാർ പറഞ്ഞു, ഇത് ഗദ്യമായിരുന്നെങ്കിൽ ഗദ്യകാവ്യമായിരുന്നുമായിരുന്നു, പദ്യമായതുകൊണ്ട് ഏറ്റവും ഹൃദ്യമാണെന്ന് അല്ലേ? ഇതെങ്കിലും രണ്ട് പുസ്തകം ഒരു തവണയെങ്കിലും വായിക്കാതെ ശാന്തി കവാടത്തിലേക്ക് മോക്ഷ കവാടത്തിലേക്ക് ആരും പോകരുതെന്ന് ഞാൻ പറയും. ഇവിടെ ചട്ടമ്പി സ്വാമികൾ ജീവചരിത്രം കഥാപ്രസംഗമായിട്ട് അവതരിപ്പിച്ചു. എല്ലാവർക്കും കേൾക്കാനുള്ള അവസരമുണ്ടായിരുന്നു. കാരണം പന്ത്രണ്ട് മാസമായിട്ട് ഇവിടെ അവതരിപ്പിച്ചു. ഒരു തവണ വലിയവിള ക്ഷേത്രത്തിൽ കഥാപ്രസംഗം ചട്ടമ്പി സ്വാമിയുടെ ജീവചരിത്രം. ആരാണ് സംഘടിപ്പിക്കുന്നത്? ആരോടും ഒന്നും മിണ്ടാതെ എല്ലാ സ്ഥലത്തും ഡീറ്റെയിൽസ് എല്ലാം എഴുതി കോപ്പികളൊക്കെ വെച്ച് ഒരാളുണ്ടായിരുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് പെരുമ്പാവൂരിൽ നിന്ന് വന്ന ഇപ്പോൾ വലിയ വിളയിൽ താമസിക്കുന്ന ശ്രീ മോഹനാണ്. ഇദ്ദേഹം എഴുതിയ പുസ്തകം ഒരു മീറ്റിങ്ങിന് എല്ലാവർക്കും സ്വാഗത സമയത്ത് ഓരോ പുസ്തകം കൊടുക്കാനോ കൃതജ്ഞതാ സമയത്ത് കൊടുക്കാനോ ഞാൻ സംഘാടകരോട് പറഞ്ഞപ്പോൾ സംഘാടകർക്ക് വൈമനസ്യമായിരുന്നു. ആ പുസ്തകത്തിനാണ് ഇന്ന് ജഗതി വേലായുധൻ നായർ സാറിൻ്റെ പേരിൽ അവാർഡ് കിട്ടുന്നത്. എൻ്റെ സഹോദരന് എല്ലാ വിധ ഭാവുകങ്ങളും നേരുന്നു. ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നെങ്കിലും ഇരുപത്തിയേഴ് അക്ഷരമുള്ള മൂലമന്ത്രം കൊണ്ടാണ് ഞങ്ങളിതൊക്കെ പറയാൻ പഠിച്ചത്. ജഗതി വേലായുധൻ സാറിന് കിട്ടിയ മന്ത്രം കൈനിറയെ വളയുമായിട്ട് മഹാലക്ഷ്മി സ്വീകരിക്കും അല്ലെങ്കിൽ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നു. ഞങ്ങൾ അങ്ങനെ കിലുക്കം അനുഭവിക്കുന്നതാണ് ഇരുപത്തേഴ് അക്ഷരമുള്ള മൂലമന്ത്രം ചൊല്ലി. എന്നാൽ ഭട്ടാരകപ്പാനയിൽ സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധി വിദ്യാധിരാജനെ എന്നുള്ള രണ്ട് വരിയുണ്ട്. നൂറ്റിയെട്ട് തവണ ആ പുസ്തകത്തിൽ എഴുതി ചേർത്തു.
അങ്ങനെ മന്ത്രനിബദ്ധമായ ഗ്രന്ഥങ്ങളെ കൂടിയാണ് ഞങ്ങൾ പഠിച്ചു പോകുന്നത്. ആ പുസ്തകം വായിക്കുമ്പോൾ നൂറ്റെട്ട് തവണ വായിച്ചിരിക്കും. ഞങ്ങളിപ്പോൾ ചൊല്ലുന്നത് ഇരുപത്തേഴ് അക്ഷര ഉള്ള മൂലമന്ത്രമാണ്. ഓം ശ്രീ വിദ്യാധിരാജായ നമ എന്ന് വരുന്നതിനിടയ്ക്കുള്ള പദങ്ങൾ നോക്കണം. എല്ലാവരും ചൊല്ലണമെന്ന് പറഞ്ഞാലും ചൊല്ലാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലും. ഇവിടെ നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേർക്ക് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലും. വീട്ടിൽ ഇരുന്ന്, ഇവിടെ ഇരുന്നല്ല സമയം കളയരുത്. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജ.